അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാല് കാര്യങ്ങളെ ഒരാളുടെ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഏതൊക്കെയാണ് നാല് കാര്യങ്ങളെന്നറിയോ? ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, അർബഉ മിന സആദ അൽ മർഅത്തു സ്വാലിഹ വൽ മസ്കനുൽ വാസിഉ വൽ ജാരി സ്വാലിഹു വൽ മർക്കബുൽ ഹനിയു. ഒരാളുടെ സൗഭാഗ്യമാണ് കേട്ടോ ഈ നാല് കാര്യങ്ങൾ. ഒന്ന്, സ്വാലിഹത്തായ ഒരു ഭാര്യ ഉണ്ടാവുക. അത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ ഭാര്യമാരെ സ്വാലിഹത്തായ ഭാര്യമാർ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അത് കിട്ടിയാൽ നമ്മൾ വിജയിച്ചു, ദുനിയാവിലും ആഖിറത്തിലും. നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം എല്ലാം അതിലൂടെ വിജയിക്കും. അതിന് സ്വാലിഹത്തായ ഭാര്യമാരെ നോക്കി വിവാഹം കഴിക്കുക. വെറും സൗന്ദര്യവും സമ്പത്തും തേടിപ്പോകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ സൗഭാഗ്യമാണ് കേട്ടോ വിശാലമായ വീട്. എന്താ വിശാലമായ വീടെന്ന് പറഞ്ഞാൽ വലിയ കൊട്ടാരമുണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. താമസിക്കാൻ യോഗ്യമായ, നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അവർക്കൊക്കെ ഗുണകരമായി താമസിക്കാൻ കഴിയുന്ന സൗകര്യങ്ങളുള്ള ഒരു വീട്. കുടുസായി താമസിക്കൽ പ്രയാസമുള്ള വീടാകാതിരിക്കുക എന്നർത്ഥം. അത്തരത്തിലൊരു വീടുണ്ടോ അവൻ സൗഭാഗ്യവാനാണ്. നാലാമത്തത് നല്ലൊരു അയൽവാസിയെ കിട്ടുക എന്നതാണ്. വൽ ജാരി സാലിഹ്, നല്ലൊരു അയൽവാസിയെ കിട്ടുക. ആ അയൽവാസി കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഒരു കാവലാണ്, ഒരു സുരക്ഷയാണ്, നമുക്ക് ഒരു സഹായിയാണ്, നമ്മളെ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിക്കും. മാത്രമല്ല, നമ്മുടെ ഒരു ആവശ്യം വന്നാൽ ഓടി വരേണ്ടത് നമ്മുടെ കുടുംബക്കാരേക്കാൾ ഏറെ ഓടി വരുന്നതും നമ്മുടെ അയൽവാസികളാണ്. നമുക്കെന്നും സഹായിയായി നിൽക്കുന്നത് നമ്മുടെ അയൽവാസികളാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അയൽവാസി പട്ടിണി കിടക്കുന്നതുകൊണ്ട് നോക്കണം. അവിടെ അന്യമതക്കാരനാണെന്നോ ഈ നമ്മുടെ മതത്തിൽപ്പെട്ട ആളാണെന്നോ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആരാണെങ്കിലും, അത് ചിലപ്പോൾ ദരിദ്രനായിരിക്കും, ചിലപ്പോൾ സമൂഹത്തിൽ വിലയില്ലാത്ത ആളായിരിക്കും, എന്നാൽ പോലും നിൻ്റെ അയൽവാസിയാണ്. നിൻ്റെ അയൽവാസി നിനക്ക് ഗുണകരമായി നിൽക്കുന്ന സ്വാലിഹായ അയൽവാസിയാണെങ്കിൽ നീ സൗഭാഗ്യവാനാണ് കേട്ടോ. അള്ളാഹു തൗ നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാലാമത്തെ കാര്യം വൽ മറ മറ മർക്കബുൽ ഹനീഉ, നല്ലൊരു വാഹനം ഉണ്ടാവുക. നമുക്കും നമ്മുടെ കുടുംബത്തിന് യാത്ര ചെയ്യാൻ പറ്റുന്ന, പ്രശ്നങ്ങളൊന്നും വഴിയിലൊന്നും കടന്നു പോകാത്ത, സുഖകരമായി യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വാഹനം ഉണ്ടാവുക. വലിയ ഹൈ ലെവലൊന്നും ഉണ്ടാകണമെന്നല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നമുക്ക് സൗകര്യത്തിന് യാത്ര ചെയ്ത് പോയി വരാൻ പറ്റുന്നൊരു വാഹനം ഉണ്ടാകുക. അതും ഒരു മനുഷ്യൻ്റെ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അള്ളാഹു ഈ സൗഭാഗ്യങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.